2005-ൽ വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന ചലച്ചിത്രത്തിലൂടെ നായകനായി മലയാള സിനിമയിൽ അരങ്ങേറിയ നടനാണ് മണിക്കുട്ടൻ. എന്നാൽ TV പരമ്പരയിലൂടെയാണ് മണിക്കുട്ടൻ അഭിനയരംഗത്ത് എത്തിയത്. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന കായംകുളം കൊച്ചുണ്ണി എന്ന പരമ്പരയിൽ കായംകുളം കൊച്ചുണ്ണിയുടെ കൗമാരം അഭിനയിച്ചുകൊണ്ടാണ് മണിക്കുട്ടന്റെ അരങ്ങേറ്റം. ബോയ് ഫ്രണ്ടിന് ശേഷം നിരവധി സിനിമകളിൽ നായകൻ, വില്ലൻ, സഹനടൻ എന്നിങ്ങനെ വിവിധ വേഷങ്ങളിലൂടെ മണിക്കുട്ടൻ സജീവമായി മലയാള സിനിമയിൽ തിളങ്ങി നിന്നു. ആ സമയത്താണ് ഏഷ്യാനെറ്റിലെ reality show Bigg Boss season 3-ൽ മണിക്കുട്ടൻ മത്സരാർത്ഥിയായി എത്തിയത്. വലിയ ജനകീയ പിന്തുണ ലഭിച്ച മണിക്കുട്ടൻ ആ സീസണിലെ വിജയിയായി മാറി. ബിഗ് ബോസിലൂടെ മണിക്കുട്ടന് MK എന്ന വിളിപ്പേര് കൂടി കിട്ടി. ഷോ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നതുകൊണ്ട് വോട്ടിങ്ങിലൂടെയാണ് വിജയിയെ തീരുമാനിച്ചത്. പക്ഷേ മണിക്കുട്ടൻ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്നത് പ്രേക്ഷകർക്കിടയിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ബിഗ് ബോസിൽ പങ്കെടുത്തിരുന്ന സമയത്തും എന്തുകൊണ്ട് വിവാഹം വൈകുന്നു എന്ന ചോദ്യം എല്ലാവരും മണിക്കുട്ടനോട് ചോദിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ചാനൽ ഷോ ഈ ചോദ്യം ആവർത്തിച്ചിരിക്കുന്നു. അനൂപ് അവതരിപ്പിക്കുന്ന പ്രണയം ഷോയിലാണ് മണിക്കുട്ടന്റെ വിവാഹകാര്യം വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇതോടെ വിവാഹകാര്യം പ്രേക്ഷകരും വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നു. വിഷുവിന് പൊട്ടിക്കാനായി കല്യാണവുമായി ബന്ധപ്പെട്ട് വല്ലതും കയ്യിലുണ്ടോ എന്നായിരുന്നു അനൂപിന്റെ ചോദ്യം. എന്തിനാണ് വിവാഹം വൈകിപ്പിക്കുന്നതെന്നും അനൂപ് ചോദിച്ചു. ഞാൻ തന്നെ കുറേ പേരെ സജസ്റ്റ് ചെയ്ത് തന്നിരുന്നില്ലേ എന്നും അനൂപ് കൂട്ടത്തിൽ തമാശ രൂപേണ മണിക്കുട്ടനോട് പറഞ്ഞു. മുമ്പ് അമൃത ടിവിയിലെ റെഡ് കാർപ്പറ്റിൽ പങ്കെടുത്തപ്പോൾ ഇതേ ചോദ്യം അവതാരികയായ സ്വാസികയും ചോദിച്ചിരുന്നു. അതിനിടയിൽ മണിക്കുട്ടൻ വിവാഹിതനാകുന്നു എന്നും സിനിമാ രംഗത്തുള്ള ആളാണ് വധു എന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്തായാലും പ്രിയതാരൻ മണിക്കുട്ടൻ എത്രയും പെട്ടെന്ന് വിവാഹിതനാവട്ടെ എന്നാണ് ആരാധകർ എല്ലാവരുടെയും പ്രാർത്ഥന. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.